ഇവിടെ ഒരാൾ ഒളിച്ചിരിക്കുന്നുണ്ട്, കണ്ടുപിടിക്കാമോ? ഓ, ഇതെന്താണ് എന്താണ് എന്താണ് അവിടെ എന്താണ് അവിടെ പരിപാടി? ഏ ഒങ്ങണ്ട രേച്ചുമണി, രേച്ചുമണി, ഒങ്ങണ്ട രേച്ചുമണി, ഇതെന്താ ഇത്?
ആ.
രാവിലത്തെ ആദ്യത്തെ പരിപാടി നടത്തായോണ്ട് ഞങ്ങൾ വേഗം നടക്കാൻ പോയിട്ടോ. ബസ് വരുന്നുണ്ട്, അതുകൊണ്ടാ ഓടി ഗ്രൗണ്ടിലേക്ക് കയറിയത്. ദോരം പച്ച, ഏ ദൂരം പച്ച ഓടുന്നേ.
അവൾക്ക് പച്ചനെ ഓട്ടേക്കാണ്, അതിനാണ്.
ഞാൻ ഫസ്റ്റ് നടക്കും.
ഞാൻ ഫസ്റ്റ്.
ഞാൻ വിചാരിക്കുന്ന വഴിയിലൂടെ പോണം, നിങ്ങളാരും പറഞ്ഞു തരണ്ടാണോ? മുന്നിലേക്ക് നടക്കൂ.
എങ്ങടാണ് ടേച്ചോ വലിച്ചു കൊണ്ടോണ്ട് എവിടേക്കത്? ഏ കാര്യമായിട്ട് അവിടെ എന്തെടുത്ത് വെച്ച പോലെ ഒരു പോക്കാ.
ആരെ കാണാനാ?
അപ്പോൾ ഇവിടെ പുതിയ dogs ഒക്കെ ഉണ്ടാവും.
ആ വേസ്റ്റ് ഉണ്ടാവും.
വേസ്റ്റ് റൈറ്റിലേക്ക് തിരിഞ്ഞാ റൈറ്റിലധികമില്ല. കുറുമ്പ് കൂടിയ ഞങ്ങളിങ്ങനെയാ.
ഒറ്റ പോക്കല. നടന്നോ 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 നടന്നോ, നടക്കൂലാന്ന്.
നിക്ക് നിക്ക, ട്രാക്ടർ പോട്ടെ. ദേ പോണ്, വിട്ടു, ദേ പോണു. എവിടേക്കാടി?
അവിടെയൊക്കെ ഫുഡിന്റെ വേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇങ്ങട് വാ. വാ വാ വാ, അച്ഛ വരും. അങ്ങടല്ല, ഇങ്ങട് ഇങ്ങട്.
ആ പോരട്ടങ്ങടെ പൊക്കി നടക്കുന്നു. കുറുമ്പ് പിടിച്ച ഞങ്ങളിങ്ങനെയാ. ഒന്ന് എയറിലാവും കുറച്ചു നേരം. She want to go to school. No, Techu, no. Come out. Come back.
എല്ലാ സ്കൂളും ഒരുപോലെ. അപ്പം ഇന്നത്തെ രാവിലത്തെ നടത്തം കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ച് ഡേസിക്കുട്ടി തിരിഞ്ഞ് നടന്നു കേട്ടാ. പോയിട്ട് വേണമല്ലോ ബിസ്ക്കറ്റും മമ്മും ഒക്കെ കഴിക്കാൻ. അതുകൊണ്ട് ആള് വേഗം നടന്നു. അച്ഛൻ ടാറ്റ പോയിട്ട് വരട്ടെ. അമ്മച്ച ഇവിടെ ഇരുന്നോ? അമ്മ അച്ഛൻ ഒന്ന് ടാറ്റ പോയിട്ട് വരാം. ഏ ഓക്കെ ആണോ? അമ്പുച്ച വരുന്നോ? വരുന്നോ? ആന്ന്.
ആണമ്പോ
ആ കണ്ണടച്ചു. എന്നാ പോവാ, എന്നാ ബാ നിക്കോ. ചെല്ലുതില്ലേ വാ. ഓ ഓ ബാ വാ. ഹലോ, രാവിലെ തന്നെ എങ്ങോട്ടാണാവോ മാഡം? ഏ ആ ആ
വിചാരിക്കാത്തൊരു രാവിലത്തെ ട്രിപ്പ് അല്ലടി അമ്പോ.
ആ സന്തോഷമുണ്ടോ? കോയി കോയി കോയെന്ന് പറയുന്നത് സ്പീഡില്ലാത്തോണ്ടാണ്.
എല്ലാ കുടുക്ക് റോഡിലും അവൾക്ക് സ്പീഡ് വേണം.
അതൊന്നും അവൾക്ക് അറിയേണ്ട ആവശ്യമില്ല. റോഡിൽ ഗട്ടർ ഉണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമല്ല. എന്താ ചെയ്യലേ?
എല്ലാ ലക്ഷറി ഇവിടെ ആസ്വദിച്ചിരുന്നു.
എന്താ നോക്കണേ? ഏ ഹലോ, എന്തേ? ഏ എന്താണ്? Hello hello. ചെറിയൊരു കറക്കം കഴിഞ്ഞ് രണ്ടുപേരും കൂടെ ദേ വീണ്ടും കട്ടിലിൻ്റെ മേലേക്ക് കയറി.
അവൻ ചെവി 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 കടിച്ചിട്ട് ചെവി ചെവി കടിച്ചിട്ട്.
ഉറങ്ങാനാന്നാ പറഞ്ഞത്. എപ്പോൾ എണീക്കുവോ? എണീറ്റിട്ട് വേണം കുളിക്കാൻ പോവാൻ. ഡേച്ചിക്കുട്ടിക്കേ
ഉറങ്ങടാ മൊത്ത,
വേണ്ട,
ഉറങ്ങിയാ നീ?
രാവിലെ എണീറ്റാ പിന്നെ ഉറങ്ങാൻ പാടില്ല.
ആണോ?
ആ
നമ്മ ഉറങ്ങണ്ടല്ലേ, നമുക്ക് ഉറങ്ങാടി. ടുഡേ സ്ലീപ്പ് ഡേ. പിന്നെ നിന്റെ കുളിക്കണ ദിവസം.
ഡേച്ചിക്കുട്ടി ചുന്ദരിയാവാൻ പോണെന്ന്. ഇന്ന് നോ നീന്തലിങ്, ഓക്കെ?
അമ്പച്ചു സുന്ദരമുണ്ട്.
ഇന്ന് നോ സ്വിമ്മിങ്, നല്ല തണുപ്പുണ്ട്, കുട്ടിക്ക് വയ്യാണ്ടാവും, അതുകൊണ്ട് വേണ്ട.
ഇന്ന് നോ സ്വിമ്മിങ് ടാ, നോ സ്വിമ്മിങ്, ഓൺലി കുളിച്ചിലിങ് കൊടയിലിങ്, പിന്നെ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരലിങ്.
സുന്ദരിയാക്കി തരൂ ഒരു സുന്ദരി. അമ്മേനെ കെട്ടിപ്പിടിക്കോ?
അമ്മ കെട്ടിപ്പിടിക്കുകയോ ചോദിക്കണം.
കുട്ടിച്ച നല്ല ഭംഗി. ആ അമ്മേടെ കൊന്നാനി ആണേ.
ആ എൻ്റെ നെഞ്ചത്തന്നെ ചവിട്ടി വിളിച്ചപ്പോഴേക്കും ആളെൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടാണ് പോയത്. നെഞ്ചത്ത് നേടി സ്ട്രെച്ച് ചെയ്യാൻ എൻ്റെ നെഞ്ചത്ത് ചവിട്ടിയിട്ടാണോടി നിനക്ക് സ്ട്രെച്ച് ചെയ്യാൻ കണ്ട നേരം?
സ്ട്രെച്ചിങ്.
അച്ചടാ, അമ്പു അമ്മനെ കണ്ട അമ്മ അമ്പുവിൻ്റെ വീഡിയോ എടുക്കണു, ചാച്ചി ഇറങ്ങണ വീഡിയോ.
ഇങ്ങോട്ട് കൈയെടുക്ക്. ആ ഓ ആയി ആയി.
എന്ത് അത് നിന്റെ മോനെ എന്നെ എൻ്റെ മോൻ്റെ വെച്ചിട്ട് തന്നെ നിനക്ക് എടുക്കണല്ലോടാ. അമ്പു കുളിച്ചാൻ പോണ്ടേ? പോണ്ടേ? ആയി കുളിച്ചാൻ പോണ്ടേ, എണീറ്റല്ലോ. I am ready, are you ready എന്ന്. ആ കുളിച്ചാൻ പോണ്ടേ? കുളിച്ചാൻ പോണ്ടേ? കുളി കുളിച്ചോ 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 കുളിച്ചാൻ പോണ്ടേ? ഹൈഫൈ കുളിച്ചാൻ. ആ അതാണ് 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 അതാണ്.